മലയാള സിനിമയിൽ നിരവധി മികച്ച കഥാപാത്രങ്ങളിലൂടെ തന്റേതായ ഇടം ഒരുക്കിയെടുത്ത നടിയാണ് Lena. എല്ലാ വിഷയങ്ങളിലും തന്റെ കാഴ്ചപ്പാടുകളും അഭിപ്രായങ്ങളുമുള്ള, അതൊക്കെ തുറന്നു പറയാൻ യാതൊരു മടിയുമില്ലാത്ത വ്യക്തി. അത്തരത്തിൽ സിനിമാ ലോകത്തെ ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ നടിമാരിൽ ഒരാളായി മാറിയ ലെനയുടെ രണ്ടാം വിവാഹ വാർത്ത തികച്ചും അപ്രതീക്ഷിതമായാണ് ഇന്നലെ ആരാധകരെ തേടിയെത്തിയത്. അതിലേറെ ഞെട്ടിച്ചത് വിവാഹം കഴിച്ച വ്യക്തി ആരാണ് എന്നത് തന്നെയായിരുന്നു. ഇന്ത്യയുടെ സ്വപ്നമായ gaganyaan ബഹിരാകാശ യാത്രാ സംഘത്തിന്റെ ക്യാപ്റ്റനായ പ്രശാന്ത് ബാലകൃഷ്ണൻ എന്ന പാലക്കാടുകാരനെയാണ് Lena സ്വന്തമാക്കിയത്. ഒരു മാസം മുമ്പ് ബാംഗ്ലൂരിൽ വെച്ച് നടന്ന തികച്ചും സ്വകാര്യമായ ചടങ്ങിലായിരുന്നു വിവാഹം. അതേസമയം ലെനയുടെ രണ്ടാം വിവാഹ വാർത്ത എത്തിയപ്പോൾ പതിവ് പോലെ തന്നെ ചർച്ചയാകുന്നത് ആദ്യ വിവാഹത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്. തൃശ്ശൂരുകാരിയായ Lena പഠിച്ചതും വളർന്നതും എല്ലാം ജന്മനാട്ടിൽ തന്നെയായിരുന്നു. Seventh Day Adventist Higher Secondary സ്കൂളിലും ഹരിശ്രീ വിദ്യാനിധി സ്കൂളിലുമായിരുന്നു ആദ്യം പഠിച്ചിരുന്നത്. ഇവിടെ ആറാം ക്ലാസ്സിൽ പഠിക്കവെയാണ് ലെനയുടെ ആദ്യ പ്രണയം ആരംഭിക്കുന്നത്. ഒപ്പം പഠിച്ച അഭിലാഷ് കുമാറിനെയാണ് Lena പ്രണയിച്ചത്. തുടർന്ന് 12 വർഷത്തോളം നീണ്ട പ്രണയമായിരുന്നു അവരുടേത്. ആ പ്രണയത്തിനിടെയാണ് Lena സിനിമയിലേക്കെത്തിയതും അഭിനയിച്ചു തുടങ്ങിയതുമെല്ലാം. രണ്ടാം ഭാവം എന്ന സൂപ്പർഹിറ്റ് ചിത്രത്തിന്റെ വിജയത്തിൽ നിൽക്കവെയായിരുന്നു 2004-ൽ അഭിലാഷുമായുള്ള പ്രണയം വിവാഹത്തിലേക്കെത്തിയത്. തുടർന്ന് ഒരു 3 വർഷക്കാലത്തോളം സിനിമയിൽ നിന്നും മാറി നിന്നിരുന്നു. 2007-ൽ ബിഗ് ബി എന്ന ചിത്രത്തിലൂടെയായിരുന്നു ലെനയുടെ തിരിച്ചുവരവ്. പിന്നീട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ടതായി വന്നില്ല. കൈനിറയെ ചിത്രങ്ങളുമായി തിളങ്ങി നിൽക്കവെയാണ് 2013-ൽ വിവാഹമോചന വാർത്തയും എത്തിയത്. അപ്പോഴും ഇരുവരും നല്ല സുഹൃത്തുക്കൾ തന്നെയായിരുന്നു. ഒരു പക്ഷേ Lena സിനിമയിൽ തിരക്കേറിയപ്പോൾ കുടുംബജീവിതത്തിലേക്ക് ശ്രദ്ധ നൽകാൻ കഴിയാതെ പോയതായിരിക്കാം ഈ വേർപിരിയലിലേക്ക് എത്തിച്ചത്. ആറാം ക്ലാസ് മുതൽ നീ എൻ്റെ മുഖവും ഞാൻ നിന്റെ മുഖവുമല്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത്. നീ കുറച്ചു പോയി ലോകമൊക്കെ ഒന്ന് കാണ്, ഞാനും പോയി ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞായിരുന്നു ഇരുവരുടെയും വേർപിരിയൽ. വിവാഹമോചനത്തിന് കോടതിയിൽ എത്തിയപ്പോൾ പോലും ഒരു കഫേയിൽ പോയിരുന്ന് ഗുലാബ് ജാമുൻ വാങ്ങി പങ്കിട്ടു കഴിച്ചത് ഇന്നും തിളങ്ങുന്ന ഓർമ്മയായി ലെനയുടെ മനസ്സിലുണ്ട്. വിവാഹമോചനത്തിന് ശേഷവും Lena തകർന്നു പോയിരുന്നില്ല. അതിനുശേഷമുള്ള കഴിഞ്ഞ 10 വർഷക്കാലം കരിയറിലെ ഏറ്റവും മികച്ചതാക്കി മാറ്റുവാൻ ലെനയ്ക്ക് സാധിച്ചു. കരിയറിനോട് 100% കൂറ് പുലർത്തി മുന്നോട്ടു പോകാനും മറ്റൊരു വിവാഹത്തെക്കുറിച്ചുള്ള ചിന്ത പോലും മനസ്സിൽ ഇല്ലാതിരിക്കെയുമാണ് അപ്രതീക്ഷിതമായി air force group captain Prasanth Balakrishnan നടിയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ആദ്യ വിവാഹം വേർപിരിഞ്ഞ് 10 വർഷം കഴിഞ്ഞിരിക്കവെയാണ് രണ്ടാം വിവാഹത്തിലേക്ക് Lena കടന്നു വന്നതും. palakkad nenmara പഴയഗ്രാമ സ്വദേശിയായ പ്രശാന്ത് ഇന്ത്യൻ പ്രതിരോധ സേനയിൽ വിംഗ് കമാൻഡന്റായി ജോലി ചെയ്യുകയാണ്. കഴിഞ്ഞ മാസം ബാംഗ്ലൂരിൽ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം. ലെനയുടെയും പ്രശാന്തിന്റെയും മാതാപിതാക്കൾ മാത്രം പങ്കെടുത്ത വിവാഹ ചടങ്ങ് ഒരു ക്ഷേത്രത്തിൽ വച്ചായിരുന്നു നടന്നത്. തുടർന്ന് പ്രശാന്തിന്റെ വീട്ടിലേക്ക് നിലവിളക്ക് പിടിച്ച് വലതുകാൽ വെച്ചു കയറിയ ലെനയെ ഇരു കൈകളും നീട്ടിയാണ് ബന്ധുക്കളും സുഹൃത്തുക്കളും സ്വീകരിച്ചത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.